നമസ്കാരം, Newscafe Keralam സിനിമയിലേക്ക് സ്വാഗതം. മോഹൻലാൽ, prithviraj, murali gopy കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ എമ്പുരാനായിരുന്നല്ലോ കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിലെ പ്രധാന സംസാര വിഷയം. സിനിമ തിയേറ്ററുകളിൽ എത്തുന്നതിന് മുമ്പ് സിനിമയെ അനുകൂലിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങളാണ് കണ്ടിരുന്നതെങ്കിൽ empuran തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അത്രത്തോളം തന്നെ ശക്തമായ എതിർപ്പുകളും കാണുന്നുണ്ട്. ഗോദ്ര സംഭവത്തെ പരാമർശിക്കാതെ ഗുജറാത്ത് കലാപത്തെ ഏകപക്ഷീയമായി ചിത്രീകരിച്ചതാണ് BJP Sangh Parivar അനുകൂല ശക്തികളെ സിനിമയ്ക്ക് എതിരെ വരാൻ പ്രേരിപ്പിച്ച ഒരു പ്രധാന ഘടകം. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെതിരായ ചില ഒളിയമ്പുകളും സിനിമയിലുണ്ട്. എന്നാൽ ഗുജറാത്ത് കലാപം മലയാള സിനിമയിൽ ഒരു പ്രതിപാദ്യ വിഷയമാകുന്നത് ഇതാദ്യമായല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ വിഷയത്തെ ആധാരമാക്കി ഒന്നിലേറെ മലയാള സിനിമകൾ ഇതിനു മുമ്പ് റിലീസ് ചെയ്തിട്ടുണ്ട്. ദിലീപ്, ജ്യോതിർമയി എന്നിവരെ പ്രധാന കഥാപാത്രമാക്കിക്കൊണ്ട് TV ചന്ദ്രൻ സംവിധാനം ചെയ്ത് 2004 തിയേറ്ററിലെത്തിയ കഥാവശേഷനാണ് ഇക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു സിനിമ. TV ചന്ദ്രൻ ഗുജറാത്ത് കലാപത്തെ ആസ്പദമാക്കി പിന്നീടും രണ്ട് സിനിമകൾ കൂടി സംവിധാനം ചെയ്തിട്ടുണ്ട്. കഥാവശേഷനിൽ ഗോദ്ര കലാപത്തിന് ദൃക്സാക്ഷിയാവേണ്ടി വരുന്ന നായകൻ ഗോപി അതിൽ മനംനൊന്താണ് ആത്മഹത്യ ചെയ്യുന്നത്. ബിജു മേനോനും പ്രിയങ്ക നായരും പ്രധാന വേഷങ്ങളിലെത്തിയ വിലാപങ്ങൾക്കപ്പുറമാണ് രണ്ടാമത്തെ സിനിമ. 2009 റിലീസായ ഈ സിനിമയിലെ നായിക ഗുജറാത്ത് കലാപത്തിനിടെ കൂട്ട ബലാത്സംഗത്തിനിരയാകുന്ന സാഹിറയാണ്. ഈ വേഷത്തിന് പ്രിയങ്കയ്ക്ക് ആ വർഷം മികച്ച നടിക്കുള്ള സംസ്ഥാന ബഹുമതിയും ലഭിച്ചു. ഭൂമിയുടെ അവകാശികളാണ് മൂന്നാമത്തെ സിനിമ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഇതേ പേരിലുള്ള നോവലാണ് ആസ്പദമാക്കിയതെങ്കിലും ഗുജറാത്ത് കലാപത്തെ തുടർന്ന് അഹമ്മദാബാദിൽ നിന്നും ജീവനും കൊണ്ട് തുരത്തപ്പെടുന്ന കൈലാഷിന്റെ മോഹനചന്ദ്രൻ നായരെ കേന്ദ്രീകരിച്ചാണ് സിനിമയുടെ ഇതിവൃത്തം വികസിക്കുന്നത്. ശ്രീനിവാസനും മൈഥിലിയുമായിരുന്നു ചിത്രത്തിലെ മറ്റു താരങ്ങൾ. prithviraj ഇന്റെ വിവാദ ചിത്രം എമ്പുരാൻ ലൂസിഫർ ചിത്രത്രയത്തിലെ രണ്ടാമത്തേതാണെങ്കിൽ TV ചന്ദ്രന്റെ ഈ മൂന്ന് ചിത്രങ്ങളും ചേർന്ന് അദ്ദേഹത്തിന്റെ ഗുജറാത്ത് ചിത്രത്രയമെന്ന് അറിയപ്പെടുന്നു. സംവിധായകൻ ലെനിൻ രാജേന്ദ്രനും ഗുജറാത്ത് കലാപത്തെ വിഷയമാക്കി ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. ബിജു മേനോനും ജ്യോതിർമയിയും പ്രധാന വേഷത്തിലെത്തിയ അന്യർ എന്ന സിനിമ 2003 തിയേറ്ററുകളിലെത്തിയത്. കേരളത്തിൽ വേരോടുന്ന ജാതി ഭിന്നിപ്പിന്റെ കഥ പറഞ്ഞ അന്യരിൽ സംവിധായകൻ ലാലും പ്രമുഖ ഹിന്ദി നടി രതി അഗ്നിഹോത്രിയും പ്രധാന വേഷത്തിലെത്തി. വിസ്മൃതിയിലായിക്കൊണ്ടിരുന്ന ഗുജറാത്ത് കലാപം എമ്പുരാനിലൂടെ കേരളത്തിൽ പൊള്ളുന്ന ചർച്ചയാവുമ്പോൾ ഈ വർഗീയ കലാപത്തിന് വഴിവെച്ച ഗോദ്ര ട്രെയിൻ കൂട്ടക്കൊല ഹിന്ദിയിലും അടുത്തിടെ ഒരു വിവാദ സിനിമയ്ക്ക് വിഷയമായി എന്നത് കൗതുകകരമായ യാദൃച്ഛികത. BJPക്കും സംഘപരിവാറിനും താല്പര്യമുള്ള ജിതേന്ദ്രയുടെ മകൾ ekta kapoor നിർമ്മിച്ച് വിക്രാന്ത് മസി നായകനായ സബർമതി റിപ്പോർട്ടാണ് ആ സിനിമ. അവിനാശും അർജുനും ചേർന്നെഴുതി രഞ്ജൻ ചണ്ടേൽ സംവിധാനം ചെയ്ത് കഴിഞ്ഞ നവംബറിൽ റിലീസായ ചിത്രം തിയേറ്ററിൽ ദയനീയ പരാജയമായി. ഇതിന്റെ പേരിൽ വിക്രാന്ത് മസിക്ക് നേരെ വലിയ ഭീഷണിയുമുണ്ടായി. അങ്ങനെ കുഴിച്ചുമൂടാൻ ശ്രമിക്കുന്തോറും ചരിത്രത്തിന്റെ വൈരുദ്ധ്യമെന്നോണം വിവിധ ഭാഷകളിൽ സിനിമകളിലൂടെ വീണ്ടും സജീവമാവുകയാണ് ഗോദ്രയും ഗുജറാത്തും.
കലാസൃഷ്ടികളെ അവ അർഹിക്കുന്ന മൂല്യത്തോടെ നോക്കിക്കാണുകയും കലാകാരന്മാർക്ക് തികച്ചും ആവിഷ്കാര സ്വാതന്ത്ര്യം നൽകുകയും ചെയ്ത നാടാണ് നമ്മുടേത്. എമ്പുരാനെയും ആ ഒരു കാഴ്ചപ്പാടോടെ നോക്കിക്കണ്ടാൽ തീരാവുന്നതേയുള്ളൂ ഈ പ്രശ്നം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.